Hi all, I Manju Jeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഓണത്തിന് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ദാവണിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ എല്ലാ പ്രോഡക്റ്റും കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതും ഇനി കൊണ്ടുവരാനിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന മൂന്ന് കളേഴ്സിലും ബ്ലാക്ക് ആണ് മെയിനായിട്ട് വരുന്നത്. കോമ്പിനേഷൻ, അതായത് ഈ ഒരു ബോർഡറും സ്ലീവിന്റെ എൻഡും ഒക്കെ വരുന്നത് മാത്രമേ ഉള്ളൂ വ്യത്യാസമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ പറഞ്ഞാൽ ബ്ലാക്കിൽ ഒരു മെറൂൺ ഷെയ്ഡ് വന്നിട്ടുള്ള ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഒരു ഐറ്റം ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് നമുക്ക് ദാവണിയുടെ സൈസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, അൺസ്റ്റിച്ചഡ് ആണ് ബ്ലൗസ് വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് നമുക്ക് ദുപ്പട്ട വരുന്നത്. പിന്നെ സ്കേർട്ടിന് നല്ല ഫുൾ ലെങ്ത് വരും. ഇതിപ്പോൾ ഞാൻ മീഡിയം ആണ് വേറെ ഇരിക്കുന്നത്. കാര്യം എനിക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ സ്കേർട്ടിൽ വരും. കാര്യം എനിക്ക് മിനിമം ഒരു double X X L double X എങ്കിലും എനിക്ക് സൈസ് ആവശ്യമാണ്. അപ്പം ഞാൻ മീഡിയം ആണ് വേറെ ഇരിക്കുന്നത്. അപ്പം ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു മെറൂൺ ആണെന്നുണ്ടെങ്കിൽ, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇതാ ബ്ലാക്കിൽ നല്ല ഒരു ചിക്കു ഷെയ്ഡും കോഫി ബ്രൗണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതായത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനത് പിടിച്ച് പിന്നെ അതിന് ദുപ്പ ഇതിന് വിത്ത് ലൈനിങ്ങും കൂടെ ഉൾപ്പെടെയാണ് തരുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ബോഡി പോർഷൻ വരുന്നത് ജോർജറ്റും സ്ലീവിന് വരുന്നത് അജ്രക്കുമാണ് വരുന്നത്. പിന്നെ വിത്ത് ലൈനിങ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുപ്പട്ടയാണ് വരുന്നത്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദുപ്പട്ടയുടെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇത്രയും ലെങ്തിലാണ് ദുപ്പട്ട വരുന്നത്. ഫോർ സൈഡും നമ്മൾ ഈ ഒരു എന്താ പറയുക അജ്രക്കിന്റെ പാച്ച് അറ്റാച്ച്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഓറഞ്ചും ബ്ലാക്കും ചിക്കും എല്ലാം കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്സ് ആണ് വരുന്നത്. അങ്ങനെ വൺ പ്ലീറ്റ് ആയിട്ട് ഇടണമെങ്കിൽ പോലും ഇത്രയും ലെങ്തിൽ നമ്മൾ ദുപ്പട്ടയുടെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഫോർ സൈഡ്സ് നമ്മൾ ഇതായിട്ട് അജ്രക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് കളർ എന്ന് പറയുന്നത് നല്ലൊരു റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. റെഡ് അജ്രക്കിന്റെ നമുക്ക് സ്ലീവ് മാത്രമേ ഉള്ളൂ അജ്രക്കിന്റെ പാച്ച് ഇത് വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനിങ് വരുന്നുണ്ട്, ലൈനിങ് ഉണ്ട്. പിന്നെ ജോർജറ്റിന്റെ ബോഡി പോർഷൻ ഉണ്ട്. ഇതിന്റെ ദുപ്പട്ടയെന്ന് പറയുന്നത് ഇതാ ഫോർ സൈഡ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതാ നോക്കിയേ കണ്ടോ, ഇത്രയും നമുക്ക് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡും എന്താ പറയാ അജ്രക്ക് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോ സ്കേർട്ട് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പം രണ്ടാമത്തെ, ഇപ്പം അടുത്തതും ഒരു റെഡ് ഷെയ്ഡാണ് കാണിക്കുന്നത്. കാര്യം റെഡിൽ ഇതിപ്പോൾ ബ്ലൗസ് സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. എനിക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് സ്റ്റിച്ചഡ് ആയിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാ ഇതും സ്റ്റിച്ചഡ് അല്ല, എനിക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് അതിൻ്റെ സ്കേർട്ട് വരുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. റെഡിൽ തന്നെ രണ്ട് പ്രിന്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി സെലക്ട് ചെയ്യുക. ഇതാ ഇങ്ങനെയാണ് സ്കേർട്ട് വരുന്നത്.
എല്ലാത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. സ്കേർട്ടിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പം മൂന്ന് ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് റെഡ്, ഇപ്പം ഞാൻ വേറെ ഇരിക്കുന്ന ഒരു മെറൂണ്, പിന്നെ ഒരു ബ്ലാക്ക് ഓറഞ്ച് മിക്സ് വരുന്ന ഒരു ഐറ്റം. അപ്പോൾ ഈ മൂന്ന് കളറാണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്, സിക്സ് ഡബിൾ നയൻ പ്ലസ് ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ചെറിയൊരു ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണ് ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. ഞങ്ങൾ കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നതിന് വരെ thank you.